ടൂത്ത് പേസ്റ്റ് കവർ ഇതേപോലെ നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുക. ടൂത്ത് പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ കവറുകൾ നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല. നമ്മൾ ഇതേപോലെ പഴകിയ കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റ് കവറുകൾ അതിനകത്തോട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേനും ചെറിയ ചൂടും കൂടെ ഉണ്ടെങ്കിൽ, ചൂടുള്ള കഞ്ഞിവെള്ളം കൂടെ ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാൻ പഴകിയ കഞ്ഞിവെള്ളമാണ് എടുത്തത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് മൊത്തം അലിയുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ടൂത്ത് പേസ്റ്റ് ഫുള്ളായിട്ട് അതിനകത്തോട്ട് അതിന് ശേഷം നമുക്കതിൻ്റെ വേസ്റ്റ് കവറുകളൊക്കെ എടുത്ത് കളയാം. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂൺ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്തിരിക്കുന്ന എല്ലാം അതിനകത്തോട്ട് കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണിത്. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഈ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റിൻ്റെ ഈ കവറ് മാത്രമാണ് ഈ കഞ്ഞിവെള്ളത്തിനകത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഈ കത്രിക വെച്ച് മുറിച്ചെടുത്തത് കൊണ്ട് ആ കത്രികയുടെ കണ്ടോ ആ കറുത്ത അഴുക്കും കറയെല്ലാം പോയിട്ട് കത്രിക തന്നെ നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഇതേപോലെ മൊത്തം പേസ്റ്റും അതിനകത്ത് ഇറങ്ങി. അപ്പോൾ കവറുകളെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതേപോലെ ജനൽപ്പടിയാണ് നല്ല അഴുക്ക്. അപ്പോൾ ജനൽപ്പടിയിൽ കുറച്ച് ഇതങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊരു കട്ടിയുള്ള നല്ലൊരു ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം ഭയങ്കര ഇതായിട്ട് തേച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അതിൻ്റെ പെയിൻ്റൊക്കെ ഇളകിപ്പോവും. അതാണ് നമ്മൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചത്. കാരണം കഞ്ഞിവെള്ളത്തിന് നല്ലൊരു പവറാണ്, പ്രത്യേകിച്ച് പേസ്റ്റും കൂടി ഇടുമ്പോഴത്തേനും എത്ര അഴുക്കാണെങ്കിലും നമുക്ക് ഇളകി വരും. അപ്പോൾ എത്ര പഴക്കം ചെന്ന കറയുണ്ടെങ്കിൽ തന്നെയും, നമ്മൾ പെയിൻ്റ് അടിക്കാതിട്ടിരിക്കുന്ന കറയാണെങ്കിൽ തന്നെയും നമുക്ക് അഴുക്കെല്ലാം ഇളകി വരും. ഈ കഞ്ഞിവെള്ളവും ഈ പേസ്റ്റും കൊണ്ട് ഇതേപോലെ ജനൽപ്പടി, അതേപോലെ ജനൽ കമ്പി, കട്ടള ഇതെല്ലാം ഒന്ന് ഇത് വെച്ച് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം എന്താണ്ടേ ഞാൻ ഒരൊറ്റ ട്രിപ്പ് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം വെറുതെ ഒന്ന് ബ്രഷ് വെച്ച് തേച്ചതിന് ശേഷം ഒന്ന് തുടച്ച് കാണിക്കുകയാണ്. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാ ജനൽപ്പടിയും തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, എന്നിട്ട് നമ്മളൊരു കോട്ടൺ തുണി വെച്ച് ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ പഴയ തുണി വെച്ച് തുടയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് ആദ്യം. എന്നിട്ട് താണ്ടെ ആ ഒരു വെള്ളം മുക്കിയിട്ട് തന്നെ നമ്മൾ ജനൽക്കമ്പിയും തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനൽക്കമ്പിയിലൊക്കെ നല്ല അഴുക്കുണ്ട്. ഈസി ആയിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കിടിലൻ ടിപ്സാണിത്. അപ്പോൾ ഞാൻ വേറൊരു ജനൽപ്പടിയും കാണിച്ചു തരാം. അവിടെയാണെങ്കിൽ നല്ല രീതിയിൽ പേനയുടെ മഷിയൊക്കെ വെച്ച് പിള്ളേർ വരച്ച് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് ഇതേപോലെ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പേനയുടെ മഷി പോയില്ല എങ്കിൽ അവിടെ കുറച്ച് ടൂത്ത് പേസ്റ്റ് തേച്ചിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. കണ്ടോ, ആ ഭാഗത്ത് കൊടുക്കുമ്പം തന്നെ കണ്ടോ ആ പേനയുടെ മഷിയെല്ലാം ഇളകിപ്പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മതിലിനകത്തൊക്കെ നമ്മളിതേപോലെ പേന വെച്ച് കുട്ടികൾ വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് കുറച്ച് പേസ്റ്റ് ഇതേപോലെ ആക്കിയിട്ട് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മുടെ എല്ലാ ജനൽപ്പടിയും ഈ കമ്പികളും അതേപോലെ തന്നെ എല്ലാം തുടച്ചെടുക്കാവുന്ന, വളരെ ഈസി ആയിട്ട് തുടച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും നാല് വശത്തും ഇതേപോലെ ആക്കി കൊടുക്കാം. അതിനെ കമ്പികളാണെങ്കിലും കണ്ടോ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ആ ഭാഗത്തെല്ലാം കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.